എടാ, ഇന്നെങ്കിലും നീ പറയൂ അവളെ നിനക്ക് ഇഷ്ടമാണെന്ന്. ആടാ, ഇന്നെൻ്റെ മനസ്സിലുള്ള ഇഷ്ടം അവളോട് ഞാൻ തുറന്നു പറയും. ആ, കണ്ടറിയാം, എന്നും ഇങ്ങനെയല്ലേ പറയുന്നത്. ഏയ്, എന്നും പറയുന്ന പോലെയല്ല. ഇന്നെന്തായാലും ഞാൻ അവളോട് എൻ്റെ ഇഷ്ടം പറയും. അതിനുള്ള കുറച്ച് ധൈര്യമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ശരി ഷാജഹാനെ, എൻ്റെ ക്ലാസ് തുടങ്ങാൻ സമയമായി, ഞാനങ്ങോട്ട് പോവാ. നീ എന്തായാലും അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറ. ശരി മജീദ്, ഞാനും എൻ്റെ ക്ലാസ്സിലേക്ക് പോവാ. ഷാജഹാൻ ക്ലാസ്സിലേക്ക് പോയി. അവനവൻ്റെ ബെഞ്ചിലിരുന്നു. തൊട്ടടുത്ത ബെഞ്ചിലാണ് ഉമ്മക്കുലിസ് ഇരിക്കുന്നത്. അവൻ ഉമ്മക്കുലിസിനെ ശ്രദ്ധിച്ചില്ല. ഉമ്മുക്കുൽസ് ഏതോ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ കലോത്സവത്തിൻ്റെ തിരക്ക് തുടങ്ങും. പിന്നീട് അവൻ്റെ ഇഷ്ടം അവന് തുറന്നു പറയാൻ കഴിഞ്ഞില്ലെന്ന് വരും. പിന്നെ അടുത്ത ദിവസം തൊട്ട് പരീക്ഷയാണ്, അതിൻ്റെ തിരക്കുമാവും. എല്ലാം കൊണ്ടും ഇന്നാണ് നല്ല സമയം. അത് ഷാജഹാനും അറിയാം. പക്ഷേ അവൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ ധൈര്യം കിട്ടുന്നില്ല.